എന്താ ബി ജെ പി വീട് കെട്ടിക്കൊടുക്കാൻ മാത്രം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന വ്യക്തിയാണോ ശ്രീരാമൻ? ചോദിച്ചത് മറ്റാരുമല്ല, തൃണമൂൽ എം പി ശതാബ്ദി റോയ്. ജനുവരി ഇരുപത്തിരണ്ടിന് Ayodhya രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ബി ജെ പിയെയും ശ്രീരാമനെയും വിമർശിച്ചുകൊണ്ട് തൃണമൂൽ എം പി രംഗത്തെത്തിയിരിക്കുന്നത്. Ayodhya യിൽ രാമക്ഷേത്രം പണിയുന്നത് അനാവശ്യമാണെന്ന് പറയാനാണ് ശതാബ്ദി റോയ് ഒരു പൊതുപരിപാടിയിൽ ശ്രമിച്ചത്. രാമനെ ബി ജെ പി വീടുണ്ടാക്കി കൊടുക്കാൻ പോവുകയാണെന്ന് കേട്ടു. അങ്ങനെയെങ്കിൽ രാമന്റെ മക്കളായ ലവനും കുശനും കൂടി ബി പി എൽ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വിഭാഗത്തിൽപ്പെടുത്തി വീട് കെട്ടിക്കൊടുക്കട്ടെ എന്നായിരുന്നു ശതാബ്ദി റോയ് പരിഹസിച്ചത്. ശതാബ്ദി റോയിയുടെ ഈ പ്രസംഗത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഇവരുടെ പ്രസംഗം കേട്ട് ശ്രോതാക്കൾ ഉറക്കെ കൈയടിക്കുകയും പൊട്ടിച്ചിരിക്കുന്നതും അതിൽ കാണാവുന്നതാണ്. അതേസമയം ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ പ്രാണപ്രതിഷ്ഠ ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും Ayodhya യിലെ പ്രാണപ്രതിഷ്ഠ അതീവ പ്രാധാന്യം അർഹിക്കുന്ന ചടങ്ങായി പരിഗണിക്കപ്പെടുകയാണ്. പ്രാണപ്രതിഷ്ഠ മുഹൂർത്തത്തിൽ രാജ്യത്തിലെ സർക്കാർ ജീവനക്കാർക്കും പ്രാർത്ഥിക്കാനായി ഇടവേള സമയം അനുവദിച്ച് മൗറീഷ്യസ് സർക്കാർ ഉത്തരവിറക്കിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ ദിവസം മേരിലാൻഡിൽ നൂറ്റി അമ്പത് ടെസ്ല കാറുകളുടെ ലൈറ്റ് ഷോയും ന്യൂജേഴ്സിയിൽ മുന്നൂറ്റി അമ്പത് കാറുകൾ പങ്കെടുത്ത വമ്പൻ റാലിയും Ayodhya യിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്നിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അമേരിക്കയിലെ ഘടകം രാജ്യത്തുടനീളമുള്ള ഹൈന്ദവ വിശ്വാസികളുമായി സഹകരിച്ച് പത്ത് സംസ്ഥാനങ്ങളിലും നാൽപ്പതിലധികം പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. Texas, Illinois, New York, New Jersey, Georgia തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പരസ്യ ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. അതേസമയം പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാജ്യമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് ബി ജെ പി അറിയിച്ചു. രാജ്യമെമ്പാടും ബൂത്ത് തലത്തിലാണ് ചടങ്ങുകൾ സംപ്രേഷണം ചെയ്യുന്നത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാജ്യത്തുടനീളം ബൂത്ത് തലത്തിൽ വലിയ സ്ക്രീനുകൾ സജ്ജീകരിക്കാൻ ബി ജെ പി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. Ayodhya യിൽ നടക്കുന്ന ചരിത്ര നിമിഷത്തിൽ പങ്കുചേരുന്നതിനായി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള നിരവധി പ്രമുഖ വ്യക്തികൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്.